തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എടവണ്ണയിൽ 5 ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ രണ്ടു പേർ പിടിയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. കരുവാരക്കുണ്ടിൽ നിന്നും എടവണ്ണയിലെത്തിയ ടോറസ് ലോറിയിലെ 5 ടൺ റബ്ബർ ഷീറ്റാണ് പ്രതികൾ മോഷ്ടിച്ചു കടത്തിയത്. വാഹനത്തിലെ ഡ്രൈവർമാരാണ് മോഷണത്തിന് പിന്നിൽ.
ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരുവാരക്കുണ്ടിൽ നിന്നും 5 ടൺ റബ്ബർ ഷീറ്റുമായി എടവണ്ണ തുഞ്ചത്ത് എഴുത്തച്ഛൻ സ്റ്റോറിൽ നിന്നും റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി വാഹനം എടവണ്ണയിലേക്ക് പുറപ്പെട്ടത്. അഹമ്മദാബാദിലേക്കുള്ള ലോഡായിരുന്നു ഇത്. ഞായറാഴ്ച സ്ഥാപനം അവധിയായതിനാൽ കരുവാരക്കുണ്ടിൽ നിന്നും കൊണ്ടുവന്ന റബ്ബർ ഷീറ്റുമായി ഡ്രൈവർ വാഹനം കല്ലിടുമ്പ് വ്യാപാര ഭവന് എതിർവശത്തായി പാർക്ക് ചെയ്തിരുന്നു. ഇതിനിടയിലാണ് മറ്റൊരു വാഹനമെത്തി മറ്റു തൊഴിലാളികളുടെ സഹായത്തോടെ വാഹനത്തിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ വില വരുന്ന 5 ടൺ റബ്ബർ ഷീറ്റ് മാറ്റി ലോഡ് ചെയ്തത്. തുടർന്ന് സംഘം വാഹനവുമായി കടന്നുകളയുകയും ചെയ്തു. ഉടമകളുടെ പരാതിയിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ പങ്ക് വ്യക്തമാകുന്നത്.
കരുവാരക്കുണ്ട് ഭാഗത്ത് നിന്നും റബ്ബർ ഷീറ്റ് കയറ്റിക്കൊണ്ടുവന്ന വാഹനം എടവണ്ണ തുഞ്ചത്ത് സ്റ്റോഴ്സ് എന്ന കടയിൽ നിന്ന് റബ്ബർ ഷീറ്റ് കയറ്റാൻ വേണ്ടി റോഡിൽ പാർക്ക് ചെയ്യുകയും തുടർന്ന് ഈ വാഹനം ഓടിച്ചിരുന്ന രണ്ട് ഡ്രൈവർമാർ, അഹമ്മദാബാദിനുള്ള ലോഡായിരുന്നു, വാഹനം ഓടിച്ചിരുന്ന അനീഷ്, ഉണ്ണികൃഷ്ണൻ എന്നീ രണ്ട് ഡ്രൈവർമാർ ചേർന്ന് ഈ സാധനം മറിച്ച് വിറ്റ് അമിതമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തായ കാസർഗോഡ് സ്വദേശി വിനോദ്, വിനു എന്ന് വിളിക്കുന്ന വിനോദിനെയും കൂട്ടാളിയാക്കിക്കൊണ്ട് ഈ വണ്ടിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസും വേബില്ലും എല്ലാം അയച്ചു കൊടുത്ത്, ഗൾഫിലേക്ക് അയച്ചു കൊടുത്തിട്ട് ഈ സാധനം മോഷ്ടിക്കാൻ തീരുമാനിച്ചു. അതിന് ഗൾഫിലുള്ള വിനോദ് അയാളുടെ സുഹൃത്തായ തൃശ്ശൂർ സ്വദേശി ഷാനു എന്ന് വിളിക്കുന്ന ആളുമായിട്ട് ബന്ധപ്പെടുകയും ഷാനുവും വിനോദും, വിനു എന്ന് വിളിക്കുന്ന വിനോദും ഈ രണ്ടുപേരും കൂടി ചേർന്ന് മോഷണം ചെയ്യാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഷാനു ആകട്ടെ നിരപരാധികളായ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധമൊന്നുമില്ലാത്ത തന്റെ തൊഴിലാളികളെ പറഞ്ഞുവിട്ട് വാഹനം കേടാണെന്ന വ്യാജേന ഇവിടുന്ന് ലോഡ് മാറ്റി കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. ലോഡ് മാറ്റി കയറ്റുന്ന കണ്ട സാക്ഷികളും എടവണ്ണയുണ്ടായിരുന്നു. അതുകൂടാതെ കൊണ്ട് ഈ ലോഡ് പോകുന്ന CCTV footage നോക്കി അന്വേഷണം നടത്തിയതിൽ ലോഡും വണ്ടിയും തൃശ്ശൂർ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഇന്നലെ രാത്രിയോടുകൂടി എടവണ്ണ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സുഭാഷും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരികയും ഇന്ന് ഇതെല്ലാം വെരിഫൈന് ശേഷം, ഈ മുതലുകളെല്ലാം വെരിഫൈന് ശേഷം ഇന്ന് സബ് ഇൻസ്പെക്ടർ റെനി ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇനി ഉള്ള രണ്ട് പ്രതികൾ, ഒന്ന് കാസർഗോഡ് സ്വദേശി ഗൾഫിലുള്ള വിനു, മറ്റൊന്ന് തൃശ്ശൂർ സ്വദേശി ഷാനു. ഇവ രണ്ടുപേരെയും താമസിയാതെ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ അന്വേഷണം തുടരുന്നതാണ്.
ഇവരുടെ സുഹൃത്തുക്കളായ മറ്റ് രണ്ടുപേരുടെ സഹായത്തോടെയാണ് കൃത്യം നടത്തിയത്. News bureau, Edavanna.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.